നിങ്ങളുടെ വീട്ടിൽ സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ പെൺകുട്ടികൾ പലരും ലിപ്സ്റ്റിക് അമിതമായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇത് ഈ കുട്ടികളിൽ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഒന്ന്, ലിപ്സ്റ്റിക് ഒരു അഡിക്ഷനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പലരും ഫ്രണ്ട്സിന്റെ അടുത്ത് നിന്ന് ഷെയർ ചെയ്തിട്ടാണ് ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നത്. ഇത് ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്യാൻ സഹായിക്കും. ലിപ്സ്റ്റിക്കിൽ കളറിംഗ് ഏജൻസ് ആയിട്ട് ഉപയോഗിക്കുന്ന പലതും ക്രോമിയം, ലെഡ് തുടങ്ങിയ മാരകമായ കെമിക്കൽസ് ആണ്. ലിപ്സ്റ്റിക് ഇവരെല്ലാം വാങ്ങിക്കുന്നത് പലപ്പോഴും ലോ ക്വാളിറ്റി ചെറിയ കടകളിൽ നിന്നൊക്കെ ആയിരിക്കും. അത് പ്രോപ്പർ ആയിട്ടുള്ള ടെമ്പറേച്ചറിലൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് അതിന്റെ കെമിക്കൽ കോമ്പോസിഷൻ മാറിയിട്ടുണ്ടാവും. ഇത് ഉപയോഗിക്കുന്നത് ക്രാക്കിങ്, പിഗ്മെന്റേഷൻ, അതുപോലെ തന്നെ സ്വാഭാവികമായിട്ട് നിറത്തിന് വ്യത്യാസം വരാനും പിന്നീട് ലിപ്സ്റ്റിക് ഉപയോഗിക്കാതെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരാനും സാധ്യതയുണ്ട്. നമ്മുടെ ചുണ്ടുകളിൽ നാച്ചുറൽ ആയിട്ടുള്ള ചില സുഷിരങ്ങളുണ്ട്. അതിലൂടെയാണ് വിയർപ്പും വിസർജ്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. ഈ ലിപ്സ്റ്റിക് ഉപയോഗിക്കുമ്പോൾ അതിലെ വാക്സ് കാരണം ഈ സുഷിരങ്ങൾ അടയുകയും അതിന് പകരം അപ്പുറം ഇപ്പുറം എല്ലാം പിമ്പിൾസ് രൂപപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്ന പലർക്കും ചുണ്ടിന് ചുറ്റും തരിപ്പും വേദനയും ഇൻഫെക്ഷനൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെ കുട്ടികൾ ലോ ക്വാളിറ്റി ലിപ്സ്റ്റിക്കുകൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് ഉപദേശിക്കുക.